പഴയ നാണയത്തുട്ടുകൾക്ക് ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്ത് പണം തട്ടുന്ന സംഘങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി. കേന്ദ്ര ധനമന്ത്രി പുറത്തിറക്കിയ പുതിയ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പണം അനുവദിക്കുമെന്നാണ് വാഗ്ദാനം. India Coin One, Currency Buyer, Bright and Coin Mumbai, Old Coins Company, WWW Old Coin തുടങ്ങിയ അക്കൗണ്ടുകൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും വ്യാപകമാണ്. 10-ന്റെയും 25-ന്റെയും നാണയങ്ങൾക്ക് വലിയ വില ലഭിക്കുമെന്ന തരത്തിലാണ് ഫേസ്ബുക്കിലൂടെയുള്ള പരസ്യം. കൈവശമുള്ള നാണയങ്ങളുടെ ഫോട്ടോ അയച്ചു കൊടുക്കാനാണ് ആദ്യം ആവശ്യപ്പെടുക. ഇതിനുവേണ്ടി ഒരു വാട്സപ്പ് നമ്പർ അവർ തരും. ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ 1 ലക്ഷം മുതൽ 1 കോടി വരെ വില കിട്ടുന്നതാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നാണയങ്ങൾ എന്ന ഒരു മെസ്സേജായിരിക്കും ലഭിക്കുക. 10 പൈസയുടെ 20 നാണയത്തുട്ടുകൾ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ ആറ്റിങ്ങൽ സ്വദേശിക്ക് വാഗ്ദാനം ചെയ്തത് 90 ലക്ഷം. വില സമ്മതിച്ചതോടെ ഫോട്ടോയും ആധാർ വിവരങ്ങളും രജിസ്ട്രേഷനു വേണ്ടി 750 രൂപയും ഇവർ ആവശ്യപ്പെട്ടു. ഗൂഗിൾ പേ വഴിയാണ് രജിസ്ട്രേഷൻ തുക അടയ്ക്കേണ്ടത്. തുകയുടെ വിവരങ്ങളും ഡെലിവറി ഡേറ്റും അടങ്ങുന്ന ആവശ്യക്കാരന്റെ ഫോട്ടോ പതിച്ച സർട്ടിഫിക്കറ്റ് ഓൺലൈനായി അയച്ചു നൽകി. റിസർവ് ബാങ്കിന്റെ പേരിലാണ് ഈ സർട്ടിഫിക്കറ്റ്. അതുകൊണ്ട് തന്നെ ഈ തട്ടിപ്പ് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. 2 ദിവസത്തിനകം പണം അക്കൗണ്ടിലെത്തുമെന്നും കമ്പനിയുടെ പ്രതിനിധികൾ വീട്ടിലെത്തി കോയിനുകൾ ശേഖരിക്കുമെന്നും പറഞ്ഞു. തുടർന്ന് GST ഇനത്തിൽ 8,199 രൂപ ആവശ്യപ്പെട്ടു. ഇതോടെയാണ് ചതി മനസ്സിലായത്. പിന്നീട് ഇവരെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. എന്തായാലും ഇത്തരത്തിലുള്ള കബളിപ്പിക്കൽ വ്യാപകമായതോടെ എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണമെന്നാണ് പറയാനുള്ളത്. News desk, Kerala today.